ന്യൂട്രാ കിച്ചന്റെ ദോശ കഴിച്ചു.
അസാധ്യ ടേസ്റ്റാണ്.
ആദ്യമായിട്ടാണ് മില്ലറ്റ് ദോശ കഴിക്കുന്നത്.
വളരെ സ്വാദുണ്ട്.
നല്ല സോഫ്റ്റുമാണ്.
പക്ഷെ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. ആദ്യമായിട്ടാണ് കഴിക്കണത്.
നല്ല ടേസ്റ്റ്, അടിപൊളിയാണ്. വളരെ ഗംഭീരമായിരുന്നു തന്നെ പറയണം.
ഗംഭീരം, ഒന്നാന്തര സ്വാദ്.
ടേസ്റ്റി ആയിരുന്നു, അടിപൊളി.
വെറുമൊരു ദോശ കഴിച്ചിട്ട് ഇവരൊക്കെ ഇങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം ഇവർക്കിത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാകും. കാരണം ഇത് വെറുമൊരു ദോശയല്ലെന്ന് ഇവർക്ക് തന്നെ അറിയാം. പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ന്യൂട്രാ കിച്ചണാണ് പെരിന്തൽമണ്ണയിലെ സ്ത്രീ കൂട്ടായ്മയായ കൂടെയുടെ ജനറൽ ബോഡി മീറ്റിംഗിനെത്തിയവർക്കെല്ലാം ഒട്ടനവധി പോഷക ഗുണങ്ങളടങ്ങിയ മില്ലറ്റ് ദോശ കഴിക്കാനുള്ള അവസരമൊരുക്കിയത്.
മക്കൾക്കൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് ചുട്ടു കൊടുക്കാൻ പറ്റുന്ന ദോശയാണ്. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരുപാട് ഇഷ്ടമായി.
ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനം ഇത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടുമ്പോൾ, നമ്മൾ ഇഷ്ടത്തോടെ കഴിച്ച് വെയിറ്റ് കുറക്കാനൊക്കെ പറ്റുമ്പോൾ അത് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നാഷണലി അക്രഡിറ്റഡ് ലാബ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മില്ലറ്റിന്റെ നാടൻ വിത്തിനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മൂന്നിനം ദോശ, ഇഡ്ഡലി മാവുകളാണ് ന്യൂട്രാ കിച്ചൺ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ മാവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ ഈസിയായി സ്വാദിഷ്ടമായ ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കാൻ സാധിക്കും. സ്വാദിഷ്ട ഭക്ഷണത്തേക്കാൾ വളരെ പോഷക ഗുണങ്ങളുള്ള ന്യൂട്രാ കിച്ചൺ മാവുകൾ പ്രമേഹ രോഗികൾക്കും ശരീരഭാരം കുറയ്ക്കാനും നല്ലൊരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും വളരെ ഫലപ്രദമാണ്. മുൻകൂട്ടിയുള്ള ഓർഡർ പ്രകാരം ഈ മാവുകൾ ആവശ്യാനുസരണം ഇവർ നേരിട്ടാണ് വീടുകളിലേക്ക് എത്തിക്കുന്നത്.